നമ്മുടെ ഇത് കണ്ടല്ലോ, സംഭവം കണ്ടല്ലോ, എന്താ കണ്ടല്ലോ.
കണ്ടു കണ്ടു ഓക്കെ.
നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ വെറും മണ്ടന്മാരാന്ന് തോന്നുന്നു.
അതെന്താ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിത് കുറച്ച് വേസ്റ്റ് കുപ്പിയൊക്കെ ആയിട്ട് വന്നാണ്. കലേഷേട്ടാ, കുറച്ച് വേസ്റ്റ് കുപ്പിയൊക്കെ കൊണ്ടുവന്നാ.
നമസ്കാരമാണ്, നമസ്കാരം. പിന്നെ
ഇത് വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
പിന്നെ ഇതുകൊണ്ട് ചെയ്യാവുന്ന ഇപ്പൊ ഞാൻ കാണിച്ചു തരാമല്ലോ സംഭവം.
ആ, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഇതിൽ നിന്ന് ഞാൻ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പി കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഈ കുപ്പി കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്നാന്നറിയോ?
ആ, ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മൾ പണിയെടുക്കണ്ട, നമ്മുടെ പണി ഈ കുപ്പി എടുത്തോളൂ അല്ലേ?
തീർച്ചയായിട്ടും ബാ, നമുക്ക് കാണിച്ചു തരാമല്ലോ.
അതെന്താണെന്ന് കാണാം.
ബാ, ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
ഓക്കെ ഓക്കെ.
ഇതെല്ലാം കണ്ടത് നോക്കിക്കേ, ഇതുണ്ടോ?
എൻ്റെ അമ്മോ, ഇത്രല്ലേ? ഇതെന്ത് സാധനം?
ഇതെല്ലാം ചോളാ മക്കളെ.
ചോളം കിളിപ്പിച്ച് വേര് വരെ നമുക്ക് കാണാം. ചോളം, ആ അതെ, ഈ വേര് വരെ കറക്റ്റ് ആയിട്ട് കാണാം.
ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടില്ല. അതിനകത്ത് ഞാനിപ്പോ ഇത് നിങ്ങളെ എടുത്ത് കാണിക്കാമല്ലോ.
എടുത്ത് കാണിക്കാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും എന്നെ ചോദ്യോ, നമ്മളത് ഇങ്ങനെ എടുത്ത് കണ്ടോ, ഇതിന്റെ വേര് പോയ റൂട്ട് നോക്കിക്കണം നിങ്ങൾ കണ്ടോ.
ഇത് ഇങ്ങനെ, ആ നമ്മുടെ ആ ചാക്കുന്നല്ലോ പോയി.
വേണ്ട, ചാക്കുവിന്റെ കൂടാണ് ഈ വേര് വന്ന്.
അതെ അതെ, എടുത്ത് കാണിക്കാൻ പറ്റും.
ഇനി നമ്മളെ ഇതൊന്ന് എടുത്ത് കാണിക്കട്ടെ നിങ്ങൾ. പിന്നെ തീർച്ചയായിട്ടും അതെന്നെ ചോദ്യോ, നിങ്ങൾക്കൊരു ചാക്ക് ചണനൂലിടണമെന്ന് പറയുന്ന ഇതാണ്.
ദേ ആ,
നിങ്ങളുടെ ഈ സംഭവം നേരെ അങ്ങോട്ട് നിങ്ങൾക്കൊരു സംശയം കാണും, ഇതിന്റെ വേരെല്ലാം പൊട്ടിപ്പോകുമല്ലോ. ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കുക കണ്ടോ.
എൻ്റെ അമ്മ, ഇങ്ങനെ ഇങ്ങനെ പോരൂല്ലേ?
പിന്നെ എന്നാ ചോദ്യം, എന്നെ പോരുവോന്ന് മാത്രം ഇത് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് തള്ളി കൊടുക്കണേ, കാരണം ആ വേരിന്റെ ഇതാണ്.
തള്ളി കൊടുക്കുക.
ഇപ്പം വേര് പിടിച്ചിരിക്കുന്ന സംഭവം ദേ നോക്കിക്കണം. സംഭവം കണ്ടല്ലോ, ഇതിന്റെ റൂട്ട് കറക്റ്റായിട്ടുള്ള റൂട്ടാണ് കണ്ടോ.
അടിപൊളി. ആ,
നോക്കി നിങ്ങൾ നോക്കി, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ കണ്ടോ.
നല്ല എനർജി ആയിട്ട് അടിപൊളി അടിപൊളി.
പക്ഷെ ഇത് നിങ്ങൾ ഓർക്കും ഇനി ഇത് വിടർത്തി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പ്രശ്നമാവുമല്ലോ എന്ന്. ദേണ്ട ദേ സംഭവം കണ്ടോണം. നമുക്കിത് നടാൻ നേരത്തെ ഇത് കണ്ടോണം, നോക്കിയോ, കറക്റ്റ് നോക്കുന്നത് ഒരു വിത്ത് പോലും കിളുക്കാത്തുണ്ടോ എന്ന് നോക്കി, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിളുത്തിട്ടുണ്ട്.
എല്ലാം കിളുത്തു.
ഇനിയിപ്പോ നിങ്ങൾക്ക് വീണ്ടും സംശയം കാണുമായിരിക്കും ഇത് നടുമ്പോഴെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. നിങ്ങൾക്ക് ഇനി വേര് കിട്ടിയാ പോരെ. നോക്കിയേ, കറക്റ്റ് വേര്.
ദേ കറക്റ്റ് വേരുണ്ട്.
ഇതിപ്പോ എത്ര എണ്ണം കാണും? 100-ന് മുകളിലുണ്ട്.
ആ അടിപൊളിയെ.
കാരണം നമുക്ക് ഏതല്ല വാട്ടർ അത് ട്രേക്കകത്ത് അത് ഇതുപോലെ അത് ഈ ട്രേക്കകത്ത് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുന്നതാണോ നല്ലത്, വെള്ളം ഒഴിക്കാതെ വിത്ത് നന്നായിട്ട് കിളുക്കുന്നതാണ്. കാരണം ഇപ്പൊ ഇത് ഏകദേശം 15 ദിവസമായിട്ടുള്ളൂ.
ഇതിപ്പോ എത്ര ദിവസം കൊണ്ടാ ഉണ്ടായി ഇത്ര? 15 ദിവസം, രണ്ടാഴ്ച കൊണ്ട് ഇത്രയോ?
രണ്ടാഴ്ച കൊണ്ട് ഇത്രയും ഗ്രോത്തായി.
വേറെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
വേറെ നമ്മുടെ കടലത്
കടല. ആ കടല ഉണ്ട്. ദേ ഇതാണ് കടല,
കടലത് ഇത് കണ്ടോ, കടല നന്നായിട്ട് പിടിച്ചു. ഞാൻ കടലയെല്ലാം നട്ടിട്ടുണ്ട്, ചോളം നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്.
ഇനിയിപ്പോ കടലയിലെ ഒരു സംശയം കാണുമായിരിക്കും, ഇനി കടല ഇതുപോലെ വളരുമോ, ചോളം മാത്രമേ ഉള്ളൂ, നമ്മളിനി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചാണല്ലോ എന്നുള്ള സംശയം കാണും.
അത് ആ അതെ, അതും മാറ്റും.
അപ്പൊ നമ്മൾ കടലയും കൂടെ ഒന്ന്, പിന്നെ ഇത് കടലയല്ല കപ്പലണ്ടിയാണ്, ഇത് കപ്പലണ്ടിയാണ് കേട്ടോ.
ആ സംശയം തീർത്ത് കാണിക്കാം അല്ലേ? കപ്പലുണ്ട് കപ്പലുണ്ട്. ആ ആ,
അപ്പൊ ഇതിന്റെ റൂട്ട് കൂടെ നമുക്കൊന്ന് അറിയണ്ടേ. ഇപ്പൊ ഇനി അവര് ഇവിടുന്ന് അങ്ങോട്ട് ചെറുതായിട്ട് മുമ്പ് നമ്മൾ ചെയ്ത പോലെ തന്നെ തള്ളി കൊടുക്കുക.
അതും കാണാം. തള്ളി കൊടുക്കുക,
അപ്പൊ ഇത് നമ്മുടെ കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ ഇത് നോക്കിക്കോണം, സംഭവം നോക്കിക്കോണം.
വൃത്തിയായിട്ട് വരും. ആ ഓക്കെ, അടിപൊളി. ഇങ്ങനെ കിട്ടും.
ഇത് നമ്മളെ അത് തന്നെയല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് ആൾക്കാരില്ലേ ഈ ഒരു വിത്ത് കിളിപ്പിക്കാൻ പറ്റുന്ന പാട്.
ആ
എന്നിട്ട് കൊറിയറൊക്കെ അയച്ച് ആയിരക്കണക്കിന് രൂപ മടക്കിയാണ് ഈ വിത്തുകൾ മേടിക്കുന്നത്.
അതെ അതെ അതെ.
ആദ്യം ഇതങ്ങ് റിമൂവ് ചെയ്യുകയാണ്.
ആ
അതിനുശേഷം നമുക്കൊരളവുണ്ട് കേട്ടോ.
ആ,
ആ അളവൊക്കെയാണ് ഞാനത് കാണിച്ചു തരാവേ. ഇപ്പൊ നമ്മളത് ഇവിടം വെച്ചെടുക്കുക കേട്ടോ.
ഇവിടം വെച്ചങ്ങ് മുറിക്കുക.
പിന്നെ രണ്ടായിട്ട് മുറിക്കുക.
ആ, രണ്ടായി മുറിഞ്ഞ്.
രണ്ടായിട്ട് മുറിച്ച് ഇതുകൊണ്ട് വല്ല കൃഷി നടക്കുകയുള്ളൂ.
ഓക്കെ, ഇനി എന്ത്? ഇല്ല,
ഈ പിന്നെ ഒരു കുപ്പി രണ്ടായിട്ട് വെട്ടിക്കളഞ്ഞ് ഇനിയാണ് പണി.
കാണിച്ചു തരാം.
വാ,
ഓക്കെ, അപ്പോൾ അതേ ഇനി ആ കുപ്പി രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ട് വെക്കാം അല്ലേ?
നമ്മൾ വേണ്ടി ഇവിടെ ആവട്ടെ അങ്ങ് വെച്ച് കണ്ടോ സംഭവം കണ്ടല്ലോ. ഇതിനകത്ത് ഒത്തിരി പരിപാടിയുണ്ട് കേട്ടോ.
ആ,
ഇത് ഈ കുപ്പി കണ്ടോണ്ട് ഒരു പ്രയോജനമില്ല, മുറിച്ചോണ്ടും പ്രയോജനമില്ല. ഇതാണ് മെയിൻ ടെസ്റ്റ്. കാര്യം ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പരിപാടിയാണ്.
ആദ്യം അടപ്പൂരി,
ആദ്യം ഒന്ന് നമ്മൾ അടപ്പങ്ങൂരി, എന്നിട്ട് ചെറിയ ഒരു നമ്മളിവിടെ കിഴിക്കാൻ വേണ്ടി ഒരു കത്രികയുടെ ഇതൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പം അതെ നമ്മൾ ഈ കുപ്പി എടുത്തതിന് ശേഷം ഇവിടെ ഒരു ഹോൾ ഇടുക കണ്ടോ.
ഇടയ്ക്ക് ഒരു ഹോൾ ഇട്ടു.
ഇടയ്ക്ക് ഇതിന്റെ സെന്ററിൽ ഒരു ഹോൾ ഇട്ടു കണ്ടോ.
ആ
സെന്റർ കറക്റ്റ് സെന്ററാണേ.
ആ,
നമുക്കറിയാലോ ഇപ്പൊ നമ്മുടെ കടയിലൊക്കെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനമൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ഒരു ചാക്കുനൂല് കിട്ടും.
ചാക്കുനൂല് കിട്ടും.
ഈ ചുമ്മാ ഈ ചാക്കുനൂല് കിട്ടിയിട്ടും കാര്യമില്ല കേട്ടോ.
ആ ഹാ,
നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെയാണ്. ഇതാണ് സാധാരണ ഇത് ഈ ചണനൂല് ഇത് ഈ രീതി വേണം എടുക്കാനായിട്ട്. ഇത് ഇത്ര നീളം വേണം ചണനൂലിന്.
ആ, ഇത്ര. Okay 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 okay.
പിന്നെ ഈ നീളം കണ്ടില്ല, ഇത്ര നീളം വേണം. നീളമില്ല നമുക്ക് പ്രയോജനമില്ല. ഇതൊക്കെ ചെയ്തിട്ട് ഒരു പ്രയോജനം കിട്ടാൻ പോകുന്നില്ല.
അത് കട്ട് ചെയ്ത്
ദേ ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കണ്ടോ, ഇതങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നൈസായിട്ട് ദേ ഈ ഹോള് കണ്ടോ, ദേ ഈ ഹോള് കണ്ടോ, ഈ ഹോളിനകത്തോട്ട് നേരെ അങ്ങ് കയറ്റി.
ഇതിൻ്റെ അകത്തോട് കയറ്റി. ആ ആ
എന്നിട്ട് നോക്കിക്കേ, ഈ സംഭവം നിങ്ങൾ കണ്ടല്ലോ.
ആ, അതിൻ്റെ അകത്തേക്ക് ഇട്ട്
ഇതാണ്ട് ദേ ഇത് കണ്ടോ, ദേ ഇതിനകത്തോട്ട് നേരെ ഇതങ്ങോട്ട് ഈ ചണനൂല് നേരെ അങ്ങോട്ടിട്ട്
ഇട്ടു. ഓക്കെ, അടച്ചു വെച്ചു.
എന്നിട്ട് ദേ ഇവിടെ അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് കണ്ടല്ലോ, കണ്ടോ ഇത് നമ്മുടെ ഇത് കണ്ടല്ലോ, സംഭവം കണ്ടല്ലോ, കണ്ടോ കണ്ടല്ലോ.
കണ്ടു കണ്ടു. ഓക്കെ,
ആ അപ്പൊ അതിന് ശേഷം നമ്മൾ ചെയ്യുന്നുണ്ട് ദേ ഇത് കണ്ടോ, ഈ സംഭവത്തിന്റെ വേസ്റ്റ് കോപ്പിയാണ് ഈ കാണിക്കുന്ന കാട്ടായൊക്കെ കണ്ടല്ലോ.
വേസ്റ്റുള്ള കുപ്പിയാണ്. ആ, അടച്ച്.
ഈ സംഭവം കണ്ടല്ലോ. ഇതിനകത്ത് വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ വെറും പച്ചവെള്ളമില്ലേ, നമ്മളെ തോട്ടിലാണെങ്കിലും കുളത്തിലാണെങ്കിലും ഇതേ പച്ചവെള്ളം ഒഴിക്കുകയാണ് ഇതിനകത്തോടെ.
പച്ചവെള്ളം. ആ, പച്ചവെള്ളം ഒഴിച്ചു. ആ, അത്ര മതി അല്ലേ?
കണ്ടോ, ഇത്ര മതി, എത്ര മതി മതി, ഒന്ന് മുങ്ങി കിടക്കണം. എന്നിട്ട് ഈ സംഭവം കണ്ടല്ലോ, ദേ ഇതിനകത്തോട്ട് പതിയെ ദേ ഇത് കണ്ടോ, കറക്റ്റ് നോക്കി അടപ്പിനെ മുങ്ങി.
ആ, ഇനി
ഇനിയാണ് ഒരു സംഭവം കാണിച്ചു തരാം വാ.
അതും കൂടി കാണാം.
പിന്നെ ദേ എല്ലാരും പറയുന്നില്ലേ ചകിരിച്ചോറ് വേണം, അത് വേണം, ഇത് വേണം എന്നെല്ലാം പറയും ഈ വിത്ത് കിളുക്കാനായിട്ട്.
ആ ആ ആ,
എന്നിട്ട് നേരെ നമ്മൾ ഈ സംഭവം ഇത് കണ്ടോ നോക്കിക്കണം, മണ്ണിട്ട് കൊടുക്കുക.
മണ്ണങ്ങ് ഇട്ട് കൊടുത്ത്.
മണ്ണുകൊണ്ട് ഇതിനകത്ത് ചകിരിച്ചോറും എല്ലാം കൂടാണ്, നമ്മൾ മിക്സ് പ്രോട്ടീൻ മിശ്രിതമാണ് കണ്ടോ ഇതിനകത്തിട്ട്.
ആ
പക്ഷെ എന്നിട്ട് ഈ കുപ്പി ഉണ്ടല്ലോ, ഇത് നേരെ താഴോട്ട് വെക്കണം.
ആ
ശ്രദ്ധിച്ച് നോക്കിക്കണം, ഇത് കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കൊരു സംശയം, നമ്മൾ നോക്കി ഈ ചണനൂല് ഇതിലേ കൂടെ പോയിരിക്കുന്നു നോക്കി, ഈ സൈഡ് വഴി നിങ്ങൾക്ക് കാണാമല്ലോ, കറക്റ്റായിട്ടാണല്ലോ.
ആ, സൈഡ് കൂടിയാ.
ഇപ്പൊ നമ്മൾ ആ ചണനൂല് മാറ്റുവാണ് പെട്ടെന്ന് കണ്ടോ, നേരെ സെൻട്രലാകണോ ഇത് കണ്ടോ.
ആ, സെന്ററിലോട്ടാക്കി. കറക്റ്റ് കറക്റ്റ്. ആ ആ
പക്ഷെ നമുക്ക് ഇതിനകത്ത് ആദ്യം ഒരു അബദ്ധം പറ്റി, അതുകൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ആ
ഇത് കണ്ടോ, ഇത്രയും മതി സംഭവം കണ്ടോ. ഈ ചണനൂല് നേരെ സെൻട്രലായി കണ്ടല്ലോ.
ആ, സെന്ററിലോട്ടായി.
എന്നിട്ട് നേരെ നമ്മൾ ഇതെടുക്കുക, ഇതിനകത്തോട്ട് വെക്കുക. ഇനിയാണ് സംഭവം കാണാൻ പോകുന്നത്. വാ,
ഓക്കെ, ഇനിയാണ് ട്വിസ്റ്റ്
ഇത് കണ്ടോ, ഇവിടോട്ട് പതിയെ ഇങ്ങ് വെച്ച് കണ്ടോ.
വെച്ച്.
എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇതിനകത്ത് വിത്തുകൾ, നമുക്കിപ്പോ എന്ത് വിത്തുകൾ വേണം ഇടാം. ഇത് കണ്ടോ, ഇതെല്ലാം വിത്തുകളാണ് കണ്ടോ.
ആ, ബീട്രൂട്ട്, ചോളം.
ഇത് കണ്ടോ, ബീട്രൂട്ട്, വെണ്ട, ചോളം, പയറ്, എന്ത് വേണം ഇടാം.
നമുക്ക് പയറങ്ങ് ഇട്ടാലോ?
അങ്ങനെ പയറിട്ടേക്കാം.
പയറങ്ങനെ ഇടും.
പയറ് ഇതങ്ങോട്ട് എടുത്തിട്ട്.
ആ
പക്ഷെ ഞാനൊരു കാര്യം അതിന് മുന്നേ നിങ്ങളോട് പറയാനായിട്ട് മറന്നുപോയി.
ആ,
നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ വെറും മണ്ടന്മാരാന്ന് തോന്നുന്നു.
അതെന്താ?
ദേ ഇതിനകത്ത് സാധാരണ രീതി 85 എണ്ണം വരെ നമുക്കിത് കിളിപ്പിക്കാൻ പറ്റും.
ആ ആ ആ
അറിയാലോ, സപ്പോസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. പക്ഷേ നമുക്ക് ഇവിടെ ഒരു കുപ്പി, നമ്മൾ ഈ കുപ്പിക്കകത്ത് കിളിപ്പിക്കുന്ന 100 എണ്ണമാണ്.
100 എണ്ണം വരെ കിളിപ്പിക്കാം വേസ്റ്റ് കുപ്പിയിൽ.
ഇതിനകത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമല്ലോ, 100 എണ്ണം വരെ ഇതിനകത്ത് കിളിപ്പിക്കാൻ പറ്റും.
ആ ഓക്കെ
അപ്പം ഞാൻ പറയുന്ന രീതി അത് ചെയ്തോണം. കറക്റ്റായിട്ട് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ.
ഓക്കെ.
ഇതിപ്പോ നമ്മളത് ഒരു കൈ സാധനം, ഇത് 100-ൽ കൂടുതലുണ്ട് വിത്ത്.
ഇങ്ങനെ
നമ്മളത് ഏതുകൊണ്ട് നിരത്തിയിട്ട് ഒരു കാര്യം ചെയ്യും, നമുക്കൊരു 100-ന് വേറെ ഒരു 150 ആക്കിയേക്കാം പോരെ.
ആ ആ അങ്ങനെ ആ ആ
ഇത് കണ്ടോ, വിത്ത് നിറച്ചായിട്ടിരിക്കുന്നുണ്ടോ. പക്ഷെ നമുക്ക് വേറെ ഗുണമുണ്ട്.
ആ
നമ്മൾ ഈ ട്രെയിൽ ഇത് കണ്ടോ, ഈ ട്രെയിൽ 15-20 ദിവസമോളം നമ്മളിത് നമ്മുടെ മണ്ണിലൊക്കെ നടണമെങ്കിൽ ഏകദേശം 15 ദിവസമോളം നമ്മൾ വെള്ളം ഇതിനകത്ത് നനച്ചു കൊടുക്കണം.
ഒഴിക്കും.
ഇതിനകത്ത് നമ്മൾ നനയ്ക്കുന്നില്ല.
അതാണ് എൻ്റെ ഹൈലൈറ്റ്. എന്തായാലും നമുക്ക് കാണാം. ഓക്കെ.
പിന്നെ തീർച്ചയായിട്ടും വേണം. ഓക്കെ, ഇനി ഈ സംഭവം ഇവിടെ വെച്ച് അപ്പൊ നമ്മൾ നോക്കിയേ, ഈ സംഭവം നമ്മൾ കണ്ടല്ലോ.
ഇനി ആ ആ
അപ്പൊ ഇത് ഒരു ശകലം മേൽമണ്ണൂടെ നോക്കണേ.
മേളിലിട്ട് കുറച്ച്
പിന്നെ ശകലം ഇട്ടാൽ മതി, എന്തിനാ വിത്തിനൊപ്പം മാത്രം മണ്ണ്.
വെള്ളം ഒഴിക്കരുത്.
ഇതിനകത്ത് നിങ്ങൾ വെള്ളം ഒഴിച്ചാൽ നിങ്ങളെ ഞാൻ തല്ലും, ഞാൻ തമാശല്ല. കാരണം ഇത് ഒരു 15 ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങൾ എവിടെ വെള്ളം പൊക്കൂ?
വെച്ചോ, വെച്ച്
വേണ്ടത് ഇത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ചു ഇനി വിട്ടോ നിങ്ങൾ, ഇനി വരേണ്ട ഒരു കാര്യമില്ല.
കഴിഞ്ഞു. അപ്പൊ ഇത് നട്ടേ നമുക്കൊന്ന് കാണാം അല്ലെ കലേഷ് ഏട്ടാ?
പിന്നെ തീർച്ചയായിട്ടും ആ നിങ്ങൾ കയ്യെത്തി എന്ന് പറിച്ചു നോക്കി, ഒറ്റ കൊല പറിക്കും, ഒറ്റ കൊല പറിക്കണം, ഓർമ്മ പോലെ താഴെ കളയല്ലേ.
ഇവിടെയായിട്ടാണ് കലേഷ് ഏട്ടാ നിറച്ച് ചാമ്പങ്ങ ഉണ്ടാക്കാനുള്ള. ആ ഇല്ല കിട്ടി,
ആ പറിക്കണോ, നിങ്ങൾ കൈയെത്തിച്ച് പറിക്കല്ലോ. കണ്ടോ,
അത്രയും കിട്ടും. അടിപൊളി ചാമ്പങ്ങ കേട്ടോ.
ഇത് നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്തേ, ഇത് ഗ്രാഫ്റ്റ് ചെയ്തേ നമ്മൾ.
ആ ഗ്രാഫ്റ്റ് ചെയ്തല്ലേ?
പക്ഷെ നിങ്ങളൊന്ന് തിന്ന ടേസ്റ്റ് നോക്കിയേ.
എന്തായാലും ടേസ്റ്റ് ഒന്ന് നോക്കാം.
ഇത് കണ്ടോ, നമ്മളിത് നോക്കിയേ, ഇതുണ്ടോ, ഒരു കൈ സാധനം വേണ്ട.
നല്ല മധുരം, നല്ല ടേസ്റ്റ്.
ഇവിടെയാണ് നമ്മൾ നട്ടത്. നോക്കിയത് ആ കപ്പലണ്ടി ഏത് കണ്ടോ, കപ്പലിന്റെ തൈകൾ നോക്കിയേ.
ദേ കിളുത്ത് കിളുത്ത് കിളുത്ത്
ഇതിനത് ഈ റൂട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മുടെ കുട്ടനാട്ടിൽ കപ്പലണ്ടിയൊക്കെ ധാരാളമായിട്ട് വളരും. പക്ഷെ നമ്മൾ ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ നല്ല റൂട്ട് കിട്ടും.
കപ്പലണ്ടി വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
വേണ്ടത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, വേണ്ടത് ബീട്രൂട്ട് ഇതുപോലെ നമ്മളാ കുപ്പിക്കകത്തില്ലേ നട്ടിട്ട് ദേ പറിച്ച് നട്ടാ ഇതൊക്കെ നല്ല ദേ ഗ്രോത്ത് ആയി കണ്ടോ.
ബീട്രൂട്ട് അല്ലേ നട്ടാണ്.
നോക്കി ബീട്രൂട്ട് നല്ല ഏക്കർ കണക്ക് സൂപ്പറായിട്ട് ചെയ്യുന്നത്.
ആ ഏക്കർ കണക്കിനാണെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റും.
ഞാനിപ്പം പറഞ്ഞില്ലേ, ഒരേക്കറിലേക്കുള്ള വിത്ത് കിളിപ്പിച്ച് കഴിഞ്ഞു. പക്ഷെ നമുക്ക് നടാൻ സ്ഥലമില്ലാതെ തോന്നുന്നു.
കിളിപ്പിച്ച് കഴിഞ്ഞ് വിജയിച്ച മാത്രമല്ല അല്ലേ?
നമ്മൾ ഈ ചുമ്മാ എപ്പോഴും ഈ വിജയിക്കുന്ന മാത്രമേ ഈ പ്രേക്ഷകരെ കാണിക്കുമ്പോൾ അവർക്ക് ഇതെല്ലാം ഫേക്ക് ആണെന്ന്.
ആ
പക്ഷെ നമ്മൾ ആദ്യം നമുക്ക് പരാജയം വന്നു ഇങ്ങനെ ചെയ്തപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ.
അതെവിടെ അതും കാണിച്ചു തരും.
പിന്നെ അതന്നെ ചോദ്യം.
അപ്പൊ ഇതാണ്
ഈ രണ്ട് സംഭവം കണ്ടോ, ഇത് നമ്മൾ ആദ്യം ചെയ്തതാ കണ്ടോ, ഇത് പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു പോയി.
ഇത് പരാജയപ്പെടാൻ ഒരു മെയിൻ ഒരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങൾ അത് നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞു തരും.
അത് നമുക്ക് പറഞ്ഞു തരും. ഓക്കെ.
അതെന്നാ ചോദ്യം. അത് ഇത് കണ്ടോ, നിങ്ങളിപ്പോ ഞാനിത് എടുത്തു കഴിയുമ്പോൾ ഇതിന് റൂട്ടൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, വെള്ളം വന്നിട്ടുണ്ട്.
ആ
പക്ഷെ നമ്മളൊരു മണ്ടത്തരം ആദ്യം കാണിച്ചു, നമുക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലല്ലോ ഇതെങ്ങനെ ഉപയോഗിക്കണം. ആദ്യം ടെസ്റ്റ് ചെയ്താ. പക്ഷെ ഇതിനകത്ത് നമ്മൾ എടുത്തപ്പോൾ നിങ്ങൾ നോക്കിക്കണം, മറ്റതുപോലല്ല. ഇതിന് റൂട്ടെല്ലാം ഓക്കെ ഉണ്ട്.
ആ
പക്ഷെ ഇത് പോകാനുള്ള കാരണം ഇത് ഞാൻ ഇതിനകം ഒന്ന് കാണിച്ചു തരാം കണ്ടോ, ഇതിനകത്ത് ചണനൂലില്ല, ചാക്കനൂലില്ലാതായിരുന്നു ഞാൻ ആദ്യം ചെയ്തത്.
അകത്ത് ചാക്കുനൂല് അകത്തില്ല, അതാണ് കണ്ട ചാക്കുനൂലിട്ടതേ.
അതിന്റെ ഒരു പോരായ്മ വന്നു. പക്ഷെ ചാക്കനൂലിട്ടോ ഒന്ന് നോക്കിയേ.
ചാക്കുനൂല് ഇതിനകത്ത് കാണാം. അതാണ് ഇത് ഇത്ര പവറിൽ നിൽക്കണത്. ദേ ചാക്കുനൂലില്ലാത്തതാണ് ദേ ഇരിക്കണത് അല്ലേ കിടക്കുന്നത്.
പിന്നെ അത് തന്നെ ദേ ഇതാണ്, ഇതിനകത്ത് ഈ ചാക്കുനൂലുള്ളതുകൊണ്ടാണ് ഇത് നല്ല ബുഷായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇതിന്റെ റൂട്ടും കറക്റ്റാണ്, ഇതെല്ലാം പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നത് കണ്ടോ.
കലേഷേട്ടൻ ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ കൃഷിയൊക്കെ ചെയ്ത് വിജയിപ്പിക്കുന്ന ഒരാളാണ്. കുട്ടനാട്ടുകാരുടെ അഭിമാനമാണ്.
പിന്നെ okay, Kerala, thank you thank you Thank you.
കുട്ടനാട്ടിൻ്റെ അല്ല, കേരളത്തിന്റെ അഭിമാനമാണ്.
ആ
കലേഷേട്ടാ, അപ്പൊ കലേഷൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു ചാനൽ ഉണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും നമുക്കൊരു ചാനലുണ്ട്.
അതിന്റെ പേരെന്താ?
അത് മാമനും മക്കളും വെറൈറ്റി ഫാർമേഴ്സ് എന്ന് പറഞ്ഞൊരു ചാനലാണ്.
ആ,
എല്ലാം നമ്മൾ ഇതുപോലെ രസകരമായ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോ ആണ് നമ്മൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പൊ കാണുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ, ഞാൻ നിർബന്ധിക്കുന്നില്ല ഒരിക്കലും.
ഓക്കെ, എന്തായാലും കാണും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ.
ഓക്കെ എന്നാ thank you.
Okay.
Okay.